താരങ്ങൾ വിണ്ണിൽ നിന്നും മണ്ണിലിറങ്ങുന്ന കാലമാണ് ക്രിസ്മസ് കാലം. എന്നാൽ തിരശ്ശീലയിലെത്തുന്ന താരത്തിളക്കവും ക്രിസ്മസിന്റെ അവിഭാജ്യ ഘടകമാണ്. ആരാധകർ കാത്തിരിക്കുന്ന ഒട്ടേറെ ചിത്രങ്ങളാണ് ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിന് ഉത്സവ കാഴ്ച ഒരുക്കാനായി വിരുന്നെത്തുന്നത്.
Charlie, Two Countries, Joe and the Boy, Adi Kappiyare Koottamani, Style എന്നിവയാണ് ക്രിസ്മസിനെ തിയേറ്ററുകളിലെത്തുന്ന ചിത്രങ്ങൾ. ദുൽഖർ സൽമാന്റെ വേറിട്ട ഗെറ്റപ്പിലെത്തുന്ന ചാർലിയാണ് പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രം. മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ജീവിതത്തെ ആഘോഷമാക്കുന്ന ഒരു ജിപ്സി കഥാപാത്രമായാണ് ദുൽഖർ എത്തുന്നതെന്നാണ് സൂചന. ബാംഗ്ലൂർ ഡേയ്സിന് ശേഷം ദുൽഖർ പാർവതി ജോഡികളാകുന്ന ചിത്രം കൂടിയാണിത്. ദുൽഖറിന്റെ ഹിപ്പി വേഷം ആരാധകരെ ഹാപ്പിയാക്കുമോ എന്ന കാത്തിരിപ്പാണ് ചിത്രത്തെ സവിശേഷമാക്കുന്നത്.
തുടങ്ങണമെന്നറിയില്ല.
പാസഞ്ചറിനും മൈബോസിനും ശേഷം ദിലീപും മമതയും ഒന്നിക്കുന്ന ടു കൺട്രീസ് ചിരിയുടെ മാലപ്പടക്കങ്ങളുമായാണ് ക്രിസ്മസിനെ വിരുന്നെത്തുന്നത്.
എന്തായാലും
റാഫി തിരക്കഥയെഴുതി ഷാഫി സംവിധാനം ചെയ്ത ചിത്രത്തിൽ നയാഗ്ര വെള്ളച്ചാട്ടവും കാനഡയിലെ രസക്കാഴ്ചകളുമെല്ലാം സമ്മേളിക്കുന്നു. ഒരു മെൻസ് ഹോസ്റ്റലിൽ അകപ്പെടുന്ന പെൺകുട്ടിയുടെ രസകരമായ കഥ പറയുന്ന അടികപ്പേരെ കൂട്ടമണി എന്ന ചിത്രം
എന്തായാലും പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
നേരത്താണോ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാൻ തോന്നിയത്?
യുവത്വത്തിന്റെ ആഘോഷ കാഴ്ചകൾ പങ്കുവയ്ക്കുന്നു.
പ്ലാനിങ് മാത്രമേ തീർന്നിട്ടുള്ളൂ.
പുതുമുഖമായ ജോൺ വർഗീസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ,
ലക്ഷ്യമുണ്ടെന്ന് കൂട്ടിക്കോ.
ഇനി രണ്ടിലും തീരുമാനിച്ചിട്ട്.
നമിത പ്രമോദ്, നീരജ് മാധവൻ, അജു വർഗീസ് എന്നിവരാണ് മുഖ്യതാരങ്ങൾ. മഞ്ജു വാര്യരും സനൂപും ഒന്നിക്കുന്ന Joe and the Boy Monkey Pen team വീണ്ടും ഒന്നിക്കുന്ന ചിത്രമെന്ന സവിശേഷതയാണുള്ളത്. റോജിൻ തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ കുട്ടികളുടെ മനസ്സുള്ള കൗതുക കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ജോ എന്ന കഥാപാത്രത്തെയാണ് Manju Warrier അവതരിപ്പിക്കുന്നത്.
Want to see something?
ഇതിഹാസ എന്ന ചിത്രത്തിന്റെ വിജയത്തിനു ശേഷം എസ് ബിനു സംവിധാനം ചെയ്യുന്ന സ്റ്റൈൽ എന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനും പ്രിയങ്ക കഡ്വാളുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ചരിത്രം കുറിച്ച ദിൽവാലെ ദുൽഹാനെ ലേ ജായേങ്കി എന്ന ചിത്രത്തിലെ താരജോഡിയായ ഷാരൂഖ് ഖാനും കാജോളും കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്ന ദിൽവാലെയും ക്രിസ്മസ് ചിത്രമായി എത്തിയിട്ടുണ്ട്. നേരത്തെ എത്തിയ പൃഥ്വിരാജിന്റെ അനാർക്കലിയും ജയസൂര്യയുടെ സൂസു സുധി വാൽമീകവും ക്രിസ്മസ് കാലത്തും തിയേറ്ററുകളിൽ തിരയിളക്കം തീർക്കുന്ന ചിത്രങ്ങളാണ്. News desk TCV.